Bright gold.
ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ചരിത്ര വിജയം നേടിയ നന്ത്യാട്ടുകുന്നം എസ്എൻവി സ്കൂളിലെ കായിക താരങ്ങളെ ആദരിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വോളിബോളിൽ സിൽവർ മെഡൽ നേടിയ എസ്എൻവി സ്കൂളിലെ ഏഴ് കളിക്കാരെയും ത്രോബോളിൽ സ്വർണ്ണ മെഡൽ നേടിയ നന്ദ കെ എസിനെയും ദേശീയ സ്കൂൾ ഗെയിംസിൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട എസ്എൻവി സ്കൂളിലെ വിദ്യാർത്ഥികളായ രാഹുൽ ആർ നായർ, നിതിൻ കുമാർ, ജോർജ് ജോസഫ്, ചെസ്സിൽ സംസ്ഥാന ടീമിലിടം നേടിയ ഗിരിധർ, റോൾ ബോളിൽ സംസ്ഥാന ടീമിലിടം നേടിയ ലക്ഷ്മി ചന്ദ്ര, നെറ്റ് ബോളിൽ സംസ്ഥാന ടീമിലിടം നേടിയ അഭിനവ് വി പി, ത്രോബോളിൽ കേരള ടീമിലിടം നേടിയ നന്ദ കെ എസ് എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. സമ്മേളനം പറവൂർ എസ്എൻഡിപി യൂണിയൻ കൺവീനർ ഷൈജു മനയ്ക്കപ്പടി ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അതിന്റെ മാനേജ്മെൻറ്റിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുക എന്നുള്ളത് എന്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്രയും നല്ല മികവ് പുലർത്തുന്ന 23-ഓളം പേരെ ഈ പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏഴ് പേർക്ക് വെള്ളി മെഡലും ഒരാൾക്ക് സ്വർണ്ണ മെഡലുമടക്കം നേടിക്കൊടുത്തുകൊണ്ട് ഏഴ് പേരെ നാഷണൽ ലെവലിലോട്ട് എത്തിക്കാൻ സാധിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനം എന്നും പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, ഇവിടെ നിന്ന് വളരെയധികം പ്രതിഭകൾ പുറത്തുപോയി ഇവിടെ വലിയ ഉന്നത ശ്രേണിയിലോട്ട് കടന്നു വന്നവരാണ്.
പിടിഎ പ്രസിഡന്റ് കെ ബി സുഭാഷ് അധ്യക്ഷനായിരുന്നു.
സമ്മാനം ഈ എസ്എൻവിയിലേക്ക് കൊണ്ടുവന്ന എസ്എൻവിയുടെ ഏറ്റവും ധീരരും അതോടൊപ്പം തന്നെ മികവുറ്റ നമ്മുടെ പൊന്നുമക്കളായ, കഴിഞ്ഞ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന കലോത്സവത്തിലെ സ്പോർട്സ് കലോത്സവം കായിക മാമാങ്കത്തിലെ ഒത്തിരി മത്സരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഏതാനും പോയിന്റുകളുടെ വ്യത്യാസത്തിൽ തിരുവനന്തപുരത്തോട് നേരിയ രീതിയിൽ പരാജയപ്പെട്ടുകൊണ്ട് സെക്കൻഡ് സ്ഥാനം നേടുകയും എന്നാൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും നല്ല കളിക്കാരനായി തെരഞ്ഞെടുത്തത് എസ്എൻവിയുടെ വീരപുത്രനാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ലക്ഷ്മി ചന്ത അടക്കം ഒത്തിരി കുട്ടികൾ ദേശീയ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇവരെയെല്ലാം ആദരിക്കുകയും ഇവർക്കൊരു പ്രോത്സാഹനം നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ ചടങ്ങ് ഇവിടെ നടത്തപ്പെടുമ്പോൾ ഞാൻ എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു ചൂണ്ടുപലക മാത്രമാണ്. ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം നിങ്ങളും ദേശീയ, അന്തർദേശീയ തലങ്ങളിലേക്ക് കായിക മികവ് കാട്ടുവാൻ നിങ്ങൾക്കൊരു പ്രചോദനം ആകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അനുമോദന സമ്മേളനങ്ങൾ നടത്തുന്നത്. ഈ ചടങ്ങ് ഔപചാരികമായി
പ്രിൻസിപ്പാൾ എം എസ് പ്രീതി, ഹെഡ്മാസ്റ്റർ സി കെ ബിജു, മുൻ പ്രിൻസിപ്പാൾ എം വി ഷാജി, മുൻ ഹെഡ്മിസ്ട്രസ് കെ വി ഐഷ എന്നിവർ സംസാരിച്ചു.
പുതിയ പുതിയ മികവുകൾ നമ്മുടെ കുട്ടികൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒക്കെ മികവ് തെളിയിച്ച ധാരാളം കുട്ടികൾ, എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം കുട്ടികൾ നമ്മുടെ സ്കൂളിൽ വരികയാണ്. അപ്പോൾ ഈ അസംബ്ലിയുടെ അധ്യക്ഷൻ നമ്മുടെ ബഹുമാനപ്പെട്ട PTA president Shri K B Subhash സാറാണ്. കുട്ടികളെ ആദരിക്കുന്നതും ഈ അസംബ്ലിയിലെ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുന്നതും സമ്മാനദാനം നടത്തുന്നതും SNDP union കൺവീനറായ ശ്രീ ഷൈജു മനക്കപ്പടി. അപ്പോൾ നമ്മുടെ സ്കൂളിലെ നേട്ടങ്ങൾ നമ്മൾ നമ്മുടെ ഓരോ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ അസംബ്ലി നമ്മുടെ സ്കൂൾ
നിങ്ങളെയൊക്കെ സംബോധന ചെയ്യാൻ സാധിച്ചത് എനിക്ക് വളരെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരു പെട്ടെന്ന് കിട്ടിയ ഒരു അവസരം, മുൻകൂട്ടി തീരുമാനിക്കാതെ പെട്ടെന്ന് ഇവിടെ വന്നെത്തി നിങ്ങളുടെ മുന്നിൽ നിന്ന് നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ 2009-ൽ എച്ച്എം ആയിട്ട് ഇവിടുന്ന് റിട്ടയർ ചെയ്ത ആളാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെ ഇങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ മികവ്, കായികമായ മികവ് പുലർത്തിയ, സ്വർണവും വെള്ളിയും എല്ലാം വാരിക്കൂട്ടിയ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആശംസകൾ അർപ്പിക്കുകയാണ്.
കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. യാദൃശ്ചികമായിട്ട് വന്നതാണ് കേട്ടോ. നിങ്ങളോട് ആരോടും സംസാരിക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ ഇങ്ങനെ ചടങ്ങ് നടക്കണു, വരണം എന്ന് പറഞ്ഞപ്പോൾ കേവലം ഒന്ന് വന്നു മാത്രമേ ഉള്ളൂ. 10 വർഷത്തിന് മുമ്പേ ഞാൻ റിട്ടയർ ചെയ്ത് പോയതാണ്. എങ്കിലും വളരെ അന്ന് ഞാനിവിടെ ഉള്ളപ്പോൾ തന്നെ ഈ സ്പോർട്സിൻ്റെ കാര്യത്തിലേക്ക് ബെന്നിമാഷോടും അതോടൊപ്പം തന്നെ ജയദീപ് സാറിനോടും ഒക്കെ ഒപ്പം ഇതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ച ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഈ തുടക്കം വളരെ നല്ല രീതിയിലായിട്ടുണ്ട്. ദേശീയ ലെവലിൽ വരെയും നിങ്ങളുടെ സ്ഥാനം എത്തിയിരിക്കുന്നു, നിങ്ങളുടെ പ്രതിഭകൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഈ സ്ഥാപനത്തിന് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിനും അത് വളരെയധികം ഉയർച്ച കാരണമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ തുടക്കം കൂടുതൽ ദൂരങ്ങളിലേക്കും കൂടുതൽ ഉയരങ്ങളിലേക്കും നിങ്ങളെ എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
സ്കൂള് ഒരു ചരിത്ര മുഹൂർത്തത്തിലൂടെ പറവൂരിലെ ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ നാഷണൽ ഗെയിംസിൽ പങ്കെടുപ്പിക്കുന്ന വിദ്യാലയം എന്നുള്ള രീതിയിൽ ക്രിസ്മസ് അയക്കുകയാണ്. അതിന് എല്ലാവിധ സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന, അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും, വിജയികളായവരെയും, അതോടൊപ്പം അതിന് സംഘാടകരായവരെല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറിനട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേനടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.